പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയ ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ വാ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പിള്ള പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഈ പ്രപഞ്ചത്തിൽ പട്ടിണി കിടന്ന് മരിച്ച ശരീരത്തെക്കാൾ ഭീകരമായി എന്തെങ്കിലുമുണ്ടോ ഉണ്ടെങ്കിൽ അത് വെട്ടം കയറാത്ത ആത്മാവൊന്ന് മാത്രമാണ്. വെളിച്ചം കയറാത്ത ഹൃദയങ്ങൾക്കുള്ളിൽ നക്ഷത്ര വെളിച്ചം ഉദിച്ച തിരുനാളാണ് ക്രിസ്മസ്. ഡിസംബർ മാസത്തിലെ നക്ഷത്ര വെളിച്ച നക്ഷത്ര വെളിച്ചങ്ങൾ ക്രിസ്തുവാകുന്ന പ്രകാശത്തെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുവാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. എനിക്ക് വേണ്ടി ബത്ലഹേമിൽ ജനിച്ച താരകശോഭയെ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുവാനുള്ള അവസരമാണ് ക്രിസ്മസ്. രക്ഷ രക്ഷകൻ്റെ പിറവി അറിയിച്ച താരക താരകമുദിച്ചിട്ടും അത് കാണാത്തവർക്ക് രക്ഷകനെ കാണാൻ കഴിഞ്ഞില്ല. മനോഹരമായ പ്രകാശധോരണിയിൽ മുങ്ങിക്കുളിച്ച് സ്വർഗീയ ജീവിത സായുജ്യം നേടാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഉണ്ണീശോയെ, അണഞ്ഞുപോയ ജീ എൻ്റെ ജീവിതത്തിലെ താരകശോഭയെ ഊതിക്കത്തിക്കാൻ നീയാകുന്ന പ്രകാശത്തിൽ സഞ്ചരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പുൽത്തൊഴുത്തിലെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഉണ്ണീശോയെ, നിന്റെ ശാന്തതയും എളിമയും എനിക്ക് തരണമേ. ഉണ്ണീശോയെ, നിന്റെ ശാന്തതയും എളിമയും എനിക്ക് തരണമേ. ഉണ്ണീശോയെ, നിന്റെ ശാന്തതയും എളിമയും എനിക്ക് തരണമേ.